തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ. മറുപടി കൈപ്പടയിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കും തെളിവ് കൊടുത്തവർക്കും അവരുടേതായ താൽപ്പര്യങ്ങളുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ ഹാരിസിനോട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിശദീകരണം തേടി നോട്ടീസ് നൽകിയിരുന്നു. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ശ്രീനന്ദ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീനന്ദ, ഈ നോട്ടീസ് ലഭിച്ചതിനെ തുടർന്നുള്ള ഡോക്ടർ ഹാരിസിൻ്റെ ആദ്യ പ്രതികരണം എന്താണ്? അച്ചടക്ക നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് ഡോക്ടർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ DME report നൽകിയിരിക്കുകയാണ്. എന്തായാലും അതിനൊരു മറുപടി എന്ന രീതിക്കാണ് ഡോക്ടർ ഹാരിസ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി അദ്ദേഹം പ്രതികരിച്ചത്. താൻ അങ്ങനെ ഒരു ശസ്ത്രക്രിയ മുടക്കി എന്ന് പറയുന്നത് തികച്ചും അസംബന്ധകരമായ ഒരു കാര്യമാണ്. എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ള ആരെങ്കിലും ആകാം ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. കാരണം താൻ യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെയാണ് ആ റിപ്പോർട്ട് നൽകിയത്. ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നോട് കാര്യങ്ങൾ ആരാഞ്ഞപ്പോൾ അതിന് അനുബന്ധമായ കാര്യങ്ങൾ തന്നെയാണ് താൻ അവരോട് പറഞ്ഞത്. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് തനിക്കറിയില്ല എന്നൊരു കാര്യമാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെന്തായാലും ഒരു മറുപടി തൻ്റെ കൈപ്പടയിൽ തന്നെ എഴുതി താൻ നൽകുമെന്നൊരു വാദം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എടുത്തു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമമുണ്ട് എന്ന് താൻ സൂചിപ്പിച്ചത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് അവിടെയുള്ള എല്ലാ അധികൃതർക്കും അറിയാവുന്നൊരു സത്യാവസ്ഥയാണ്. താൻ നിരവധി തവണ ഇത് അധികൃതരോട് അറിയിച്ചെങ്കിലും അവർ യാതൊരു തരത്തിലുമുള്ള നടപടികൾ സ്വീകരിച്ചില്ല എന്ന് അദ്ദേഹം ഇന്ന് ഒരിക്കൽ കൂടി ഊന്നി പറയുന്നൊരു കാര്യമുണ്ടായി. ഇന്ന് ആ ഒരു തനിക്കെതിരായി വന്ന റിപ്പോർട്ട് താൻ ഇതുവരെ ചോദിച്ചിട്ടും അത് കാണാനുള്ളൊരു പെർമിഷൻ തനിക്കിതുവരെ നൽകിയിട്ടില്ല. എന്നാൽ കൂടി ആ റിപ്പോർട്ടിലുള്ളത് താൻ ഈ ശസ്ത്രക്രിയ മനഃപൂർവ്വമായി മുടക്കി എന്നൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. തനിക്ക് കഴിയാവുന്ന രീതിയിൽ ആ ശസ്ത്രക്രിയ നടത്താനുള്ള കാര്യങ്ങൾ മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഉപകരണക്ഷാമം നിരവധി തവണ അധികൃതരെ അറിയിച്ചു. പക്ഷേ എന്നാൽ കൂടി അധികൃതർ അത് കണ്ണടയ്ക്കുന്നതല്ലാതെ ഇതുവരെ തങ്ങൾ ചെയ്തതൊരു തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപകരണക്ഷാമം ഉണ്ട് എന്നൊരു കാര്യം ആരും തന്നെ പുറത്തു പറയുന്നില്ല എന്നൊരു കാര്യം കൂടിയാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത്. താൻ എന്തായാലും ഈ തൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ താൻ ചെയ്ത ഒരു തെറ്റ് പറയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം സമൂഹ മാധ്യമത്തിലൂടെ താൻ പറഞ്ഞത് തെറ്റാണ്. പക്ഷേ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ട് കൂടി അവരൊരു നടപടി എടുക്കാത്തതിൻ്റെ പേരിലാണ് താൻ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനൊരു പ്രതികരണം നടത്തിയത് എന്നൊരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തനിക്കെതിരായ ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിനെതിരെ താൻ ഉടൻ തന്നെ പ്രതികരിക്കും. തൻ്റെ കൈപ്പടയിൽ, സ്വന്തം കൈപ്പടയിൽ തന്നെ എഴുതി ആ ഒരു റിപ്പോർട്ടിന് മറുപടി നൽകുമെന്നാണ്. താൻ കാരണം ഒരിക്കലും ഒരു രോഗിയുടെയും ചികിത്സ മുടങ്ങണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ഹോസ്പിറ്റലിലെത്തി രോഗികളെ പരിചരിക്കുന്നതും അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കുന്നതും.
യെസ്,
അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇനിയും അദ്ദേഹം ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയാണ്. ആ ഒരു മേധാവി എന്ന നിലയിലും മറ്റുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ഈ ഒരു പ്രശ്നം അവിടെ ഉപകരണത്തിൻ്റെ ക്ഷാമമുണ്ടെന്ന കാര്യം അവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. എല്ലാവരും പക്ഷേ പറയാൻ ഭയക്കുന്നു. എന്തിനാണ് ഭയക്കുന്നതെന്നറിയില്ല എന്നൊരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നില്ല, തുറന്നു പറയുന്നില്ലെങ്കിൽ കൂടി ആ ഒരു ഭയം ബാക്കിയുള്ളവരുടെ മനസ്സിലുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ റിപ്പോർട്ടിൽ ഈ ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ് ഇപ്പോൾ പോയിരിക്കുന്നതെന്നൊരു കാര്യമാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ DMAക്ക് തൻ്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു വിശദീകരണം അദ്ദേഹം നൽകുന്നതായിരിക്കും. അതിലെന്തായാലും താൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നൊരു നിലപാട് തന്നെയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും. തൻ്റെ
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അഭാവമുണ്ട് എന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് വിശദീകരണം തേടിയത്. ശ്രീനന്ദയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.